ക്കാനൊക്കെ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മളിന്ന് മനസ്സിലാക്കുന്നത് എന്തെങ്കിലും കുറെ അത്ഭുതങ്ങൾ കാണിക്കുന്നവരെ വല്ലാതെ നമ്മൾ ബഹുമാനിക്കും. അങ്ങനെയൊന്നുമില്ലാതെ ഒരു സാധാരണ പോലെ ബഹുമാനപ്പെട്ടവർ സ്മരിക്കുന്ന മഹാനവറുകൾ അവരെ പോലത്തവരോ നമ്മളത്ര ഇതാക്കൂല. കാരണം ഒന്നും കാട്ടിക്കൂട്ടലില്ല, അല്ലെ വേറൊന്നുമില്ല. എന്താണ് ഏറ്റവും എന്താണ് കറാമത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ദീനനുസരിച്ച് ഇസ്ലാം ദീനനുസരിച്ച് ഈമാനനുസരിച്ച് ഒരാൾക്ക് ചൊവ്വായ രൂപത്തിൽ കറാഹത്തുകൾ ചെയ്യാതെ ഹറാമുകൾ ചെയ്യാതെ തഖ്വയോടുകൂടെ അള്ളാഹുവിന്റെ ഹക്ക് വീട്ടി, ജനങ്ങളെ ഹക്ക് വീട്ടി, എല്ലാ ഉത്തരവാദിത്വവും വീട്ടി ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കറാമത്ത്. ഇതിനേക്കാൾ വലിയ കറാമത്ത് പറയില്ല. നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം, ആരംഭ നബി തങ്ങളെ ശേഷം രണ്ട് രണ്ടര വർഷക്കാലം ജീവിച്ച സിദ്ദീഖുൽ അക്ബർ തങ്ങൾ, ആ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ ഇങ്ങേ കാലത്ത് വന്ന ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം റളിയല്ലാഹു തആല അൻഹു എന്തായാലും സഹാബത്തിന്റെ സ്ഥാനമില്ലല്ലോ. ഈ സമുദായത്തിൽ റസൂലുള്ള കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങൾ, സംശയമില്ലാത്ത കാര്യമാണ്. ആ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ സ്വഹാബത്തല്ല, സഹാബത്തല്ലാത്ത ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം റളിയല്ലാഹു തആല അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സ്ഥാനമില്ല. എന്നാൽ ഗൗസുൽ ആലം തങ്ങളുടെ ചരിത്രമായി പരിശോധിച്ച് നോക്കിയാൽ എമ്പാടും കറാമത്തുകൾ കാണാം, ഒരുപാട് അത്ഭുതങ്ങൾ കാണാം, ഒരുപാട് സംഗതികൾ കാണാം. എന്നാൽ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ആ ചരിത്രവുമായി ബന്ധപ്പെട്ടാൽ അങ്ങനത്തെ ഒന്നും കാണൂല. എന്നാൽ ഞാൻ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചെറുതും ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ വലുതും എന്നാണോ അതിന്റെ മാന? അല്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കാലത്ത് വലിയ കറാമത്തിന്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? റസൂലുള്ളാഹിന്റെ നൂറുണ്ട്, ആ നൂറിന്റെ അസ്തമിയായിട്ടില്ല, അസ്തമിച്ചിട്ടില്ല. ആ നൂറ് തന്നെ മതി ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടിയും ഇസ്ലാമിന്റെ ദൈവത്തിന് വേണ്ടിയും. നേരെ മറിച്ച് ഗൗസുൽ ആലം തങ്ങളുടെ കാലത്ത് അങ്ങനെയല്ല. ബിദ്അത്തുകാർ അധികരിച്ച കാലഘട്ടമാണ്, ദീൻ തന്നെ നശിക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള കാലഘട്ടം വന്നപ്പോ അള്ളാഹുവിന്റെ ദീനിന് ഉപകാരപ്രദമാകാൻ, ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി, ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി മഹാനവറുകൾ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്. സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി, ദീനിന്റെ ഇജ്ജത്തിന് വേണ്ടി. അങ്ങനെ നമ്മൾക്ക് മഹാന്മാരുടെ ചരിത്രങ്ങൾ പഠിച്ചാൽ ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള മഹാന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാവും അവരൊക്കെ കറാമത്തുകൾ കാണിച്ചതും അല്ലെങ്കിൽ അവരെ ഭാഗത്ത് കറാമത്തുണ്ടായതും അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയോ അവരെ കുടുംബത്തിനെ പോറ്റാനോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും അവരെ ഉണ്ടാക്കി വെക്കാനോ അല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദീൻ നിലനിൽക്കണം. ദീനിന്റെ ഹയാത്താണ്, ദീനിന്റെ അഭിമാനമാണ്, ദീനിന്റെ ഇസ്സത്താണ്, ദീൻ നിലനിൽക്കലാണ്, ദീനിന്റെ പ്രബോധനമാണ്. അവരുടെ കറാമത്തുകൾ മുഖാന്തരം അള്ളാഹു താല ഉദ്ദേശിച്ചതും അവരുദ്ദേശിച്ചതും. അങ്ങനെയാകുമ്പോൾ വാസ്തവത്തിൽ എൻ്റെ പ്രിയമുള്ളവരെ, കറാമത്ത് കണ്ടിട്ടല്ല നമ്മൾ ആളെ മനസ്സിലാക്കേണ്ടത്, മറിച്ച് അവരുടെ ജീവിതം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് അവരുടെ ജീവിതം? അവരുടെ ദീനനുസരിച്ചിട്ടാണോ? അവരുടെ ദീനനുസരിച്ചിട്ടുള്ള അതബോടുകൂടിയുള്ള, അതുപോലെ തന്നെ അഹങ്കാരമില്ലാത്ത അള്ളാഹുവിന്റെ ദീൻ, ദീനിൽ ഇസ്ലാമും അതുപോലെ തന്നെ ഈമാൻകാര്യവും ഊട്ടിയുറപ്പിച്ചിട്ടുള്ള അവരുടെ ദീനിൽ അവരുടെ മുസ്തഖീമായ ജീവിതമാണോ, അവരുടെ ആ ജീവിതം സംശുദ്ധമാണോ, അള്ളാഹുവിന്റെ ഹക്ക് വീട്ടിൽ ജീവിക്കുന്ന, ജനങ്ങളെ ഹക്ക് വീട്ടിൽ ജീവിക്കുന്ന, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന രൂപത്തിലാണോ അവരുടെ ജീവിതമെങ്കിൽ അവർ നമ്മൾ സൂക്ഷിക്കണം, അവർ നമ്മൾ മാതൃകയാക്കണം, അവരാണ് നമ്മുടെ മാതൃക മാതൃകയാക്കേണ്ടവർ. അതുകൊണ്ട് ആ രൂപത്തിൽ ജീവിക്കാൻ നമ്മളൊക്കെ തയ്യാറാവുകയും ആ അതിലേക്കുള്ളൊരു പ്രചോദനം, അതിലേക്കുള്ളൊരു വഴികാട്ടിയാവണം ഈ മഹാനുഭാവനെ നമ്മൾ പിൻപറ്റുന്നതും നമ്മൾ ആശീർവദിക്കുന്നതും നമ്മളവരെ കാണുന്നതും ആ രൂപത്തിലാവണം. അതിന് അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എപ്പോഴും പ്രസംഗിക്കുമ്പോഴും മഖ്ദൂമി പാരമ്പര്യം മഹാനവർ എടുത്തു പറയുമായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം മഖ്ദൂമി പാരമ്പര്യമാണ് നമ്മുടെ നാട്ടിലെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം. നമ്മുടെ നുബാത്തെ ഖുത്ബയാവട്ടെ, അതുപോലെ നമ്മുടെ ഇസ്ലാമിന്റെ സംസ്കാരങ്ങൾ ഇവിടെ ആവട്ടെ, ഒക്കെ അത് യമനി പാരമ്പര്യമാണ്, യമനി പാരമ്പര്യമാണ്. കാരണം യമനിന്ന് വന്ന പണ്ഡിതന്മാരാണ്, അവിടുന്ന് വന്ന സയ്യിദന്മാരാണ് നമ്മുടെ ഈ മലബാർ ഭാഗങ്ങളിൽ വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട ദീനിന്, ദീനുൽ ഇസ്ലാമിന്റെ ദഅവത്തിന് നേതൃത്വം കൊടുത്തവർ. അതുകൊണ്ട് തന്നെ യമനി പാരമ്പര്യത്തിലാണ് നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ സംസ്കാരവും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ മറ്റുള്ള സംഗതികളൊക്കെ മുന്നോട്ട് പോകുന്നത്. ആ പാരമ്പര്യം നിലനിർത്താൻ ശംസുലമ എപ്പോഴും അവിടുത്തെ പ്രസംഗത്തിൽ ആ ഊന്നി പറയാറുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ഒരു സംസ്കാരം നിലനിർത്താൻ നമ്മൾ തയ്യാറാവണം. അതിന് അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രം പറഞ്ഞ് അങ്ങനെ പറഞ്ഞാൽ ഒരേ നീണ്ടും ഒരുപാട് ഉസ്താദുമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ നീട്ടി പറയുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു താല ഇതുപോലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഈ ബഹുമാനപ്പെട്ട മഹാനോടൊപ്പം അവരുടെ കുടുംബക്കാരോടൊപ്പം അവരുടെ നമ്മുടെ കുടുംബക്കാരോടൊപ്പം നമ്മളുമായി ബന്ധപ്പെട്ടവർ അവരുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു താല ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.